എമ്പുരാൻ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് ഇന്നലെയായിരുന്നു മല്ലിക സുകുമാരൻ രംഗത്തെത്തിയത്. മല്ലികയുടെ പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തു. എന്റെ മകന്റെ സിനിമാ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടും ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ അവൻ വളർന്നത് തടയാൻ വേണ്ടിയിട്ടും പലരും ശ്രമിക്കുന്നുണ്ട് എന്നായിരുന്നു മല്ലിക കുറിച്ചത്. തൊട്ടു പിന്നാലെ ഈ വിഷയത്തിൽ തനിക്ക് ആശ്വാസം നൽകിക്കൊണ്ട് നടൻ മമ്മൂക്ക മാത്രമേ എത്തിയിട്ടുള്ളൂ എന്നും മല്ലിക സുകുമാരൻ പോസ്റ്റിലൂടെ വ്യക്തമാക്കി. ഇതിലൊന്നും തളരരുത് എന്നും വിഷമിക്കരുത് എന്നുമാണ് മമ്മൂക്ക മല്ലിക സുകുമാരനോടും പൃഥ്വിരാജിനോടും പറഞ്ഞത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതേസമയം വിശ്രമവേളയിൽ പോലും ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ മമ്മൂക്ക മനസ്സ് കാണിക്കുന്നുണ്ട് എന്നും വിശ്രമത്തിന്റെ തിരക്കിലായിരുന്നിട്ട് പോലും പെരുന്നാൾ തിരക്കിലായിരുന്നിട്ട് പോലും തന്റെ സഹപ്രവർത്തകർക്കും തന്റെ സുഹൃത്തുക്കൾക്കൊക്കെ തന്നെയും സംഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെയും അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട് എന്നും ആ വിഷയത്തിലൊക്കെ തന്നെയും പ്രതിവിധി കാണാൻ വേണ്ടിയിട്ട് മമ്മൂക്ക വളരെയധികം അവരെ സഹായിക്കുന്നുണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. അതേസമയം മല്ലിക സുകുമാരന് നിരവധി പേരാണ് ആശ്വാസവാക്കുകൾ അറിയിച്ചും എത്തിയത്. സിനിമാ മേഖലയിൽ നിന്നും തങ്ങൾക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ട് തങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മമ്മൂക്ക മാത്രമേ ഉള്ളൂ എന്നാണ് മല്ലിക സുകുമാരൻ തന്നെ പറയാതെ പറഞ്ഞത് എന്നും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയാണ്. എമ്പുരാൻ വിഷയത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും കേൾക്കേണ്ടതും. താൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച പോസ്റ്റ് കണ്ട മമ്മൂക്ക അദ്ദേഹത്തിന് വിഷമം തോന്നി വിശ്രമത്തിലിരിക്കുകയായിരുന്നിട്ട് പോലും നേരിട്ട് മെസ്സേജ് അയച്ച് ആശ്വാസവാക്കുകൾ നൽകി എന്നാണ് മല്ലിക സുകുമാരൻ അല്പനേരം മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.